വിദേശകാര്യ വിദഗ്ധൻ ശ്രീ Mohan Varghese, ഡോക്ടർ Mohan Varghese നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ Mohan Varghese, ഇവിടെ ഇപ്പോൾ പുതിയ പ്രസിഡന്റ് അധികാരം ഏറ്റതിന് ശേഷമാണ് മാൽദീവ്സും ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഈ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. ചൈന യോട് ആഭിമുഖ്യം പുലർത്തുന്ന പുതിയ പ്രസിഡന്റിന്റെ നയങ്ങൾ, അവരോടുള്ള വിധേയത്വം ഒക്കെ ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാൽദീവ് മന്ത്രിയുടെ അധിക്ഷേപകരമായ ഈ എക്സിലൂടെയുള്ള ഈ പരാമർശങ്ങൾ കൂടി വരുന്നത്. ഇന്ത്യ ഇതിനെ ശക്തമായി നേരിടും എന്നാണോ താങ്കൾ കരുതുന്നത്? ചൈനയുടെ ഇൻട്രസ്റ്റ് ഈ വിഷയത്തിൽ എങ്ങനെയൊക്കെയാണ് എന്ന് താങ്കൾ കരുതുന്നു? അതുകൂടി കണക്കിലെടുത്തായിരിക്കുമോ ഇന്ത്യ ഇതിനോട് പ്രതികരിക്കുക?
മാലദ്വീപിന്റെ പുതിയ ഭരണകൂടം തികച്ചും ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്. ചൈനയോട് സൗഹാർദ്ദപരമായ സമീപനവും ഭാരതത്തെ തക്കം കിട്ടുമ്പോഴെല്ലാം വാക്കുകൊണ്ടും പലതരം പ്രവൃത്തി കൊണ്ടും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് പുതിയ പ്രസിഡന്റ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറെക്കാലം മാലദ്വീപ് ഭാരതവുമായി വളരെ അടുത്ത സഹകരണം ഉള്ള രാജ്യമായിരുന്നു. സാർക്ക് രാജ്യങ്ങളിൽ ദക്ഷിണ ഭാരതത്തിന്റെ ഏതാനും നോട്ടിക്കൽ മൈൽ അകലെ സ്ട്രാറ്റജിക്കലി പ്ലേസ്ഡ് ആയ ഒരു സ്ഥലമാണല്ലോ മാലദ്വീപ് എന്ന രാജ്യം. ആ രാജ്യം ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായ താല്പര്യങ്ങളിൽ വളരെ വലിയ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ്. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് എന്ന ഒരു പോളിസിയുണ്ട്. അതായത് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച്, ദക്ഷിണ ഏഷ്യയിലെ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച്, അത് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖമായിക്കൊള്ളട്ടെ, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖമായിക്കൊള്ളട്ടെ, മാലദ്വീപിലെ തുറമുഖങ്ങൾ, പാകിസ്ഥാനിലെ തുറമുഖങ്ങൾ എല്ലാം കേന്ദ്രീകരിച്ച് ശക്തമായ നാവിക സാന്നിധ്യം ഉറപ്പിക്കുന്ന തിരക്കിലാണ് ചൈന. അതിൽ മാലദ്വീപ് വളരെ നിർണായകമായ ഒരു പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ട് മാലദ്വീപിന് ചൈന നൽകുന്ന സഹായങ്ങൾ വളരെയധികം വർദ്ധിക്കും എന്ന ഒരു പ്രതീക്ഷയിലായിരിക്കണം ഇന്ത്യ വിരുദ്ധ ഒരു നിലപാട് മാലദ്വീപ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ടാവാം ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രദേശമായ ലക്ഷദ്വീപ് സന്ദർശിക്കുന്നതിനെതിരെ മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് പ്രകോപനം ഉണ്ടാകുന്ന കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ പരമാധികാര പ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് സന്ദർശിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലക്ഷദ്വീപ് സന്ദർശിക്കാൻ തീർച്ചയായിട്ടും അവകാശമുണ്ട്, അത് ന്യായവുമാണ്.
ഡോക്ടർ Mohan Varghese, ഈ ലക്ഷദ്വീപിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര, ലക്ഷദ്വീപും മാൽദ്വീപും തമ്മിലുള്ള സാമ്യം സാദൃശ്യം ഒക്കെ നമുക്കറിയാം.
അവിടെ
അപ്പോൾ ഈ ഉലച്ചിൽ തുടങ്ങിയതിനു ശേഷമാണ് അത്തരമൊരു യാത്ര വരുന്നത്. അത് തന്നെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ആയിരിക്കുമല്ലോ. അതായിരിക്കും ഇപ്പോൾ മാൽദ്വീപ്സിനെ പ്രകോപിപ്പിച്ചിട്ടുള്ളതും. അവരുടെ പ്രധാന വരുമാന മാർഗത്തെ ബാധിക്കുന്ന തരത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം മാറുമോ എന്ന ഭീതി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ പരമാധികാര പ്രദേശത്തെ, അത് ദ്വീപുകളായിക്കൊള്ളട്ടെ, തന്ത്രപ്രധാനമായ മേഖലയായിക്കൊള്ളട്ടെ, മലനിരകളായിക്കൊള്ളട്ടെ, എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അത് മാത്രമല്ല, അത് അധികാരത്തിൽപ്പെടുന്ന കാര്യവുമാണ്. അതേക്കുറിച്ച് മറ്റൊരു അയൽ രാജ്യം സംസാരിക്കേണ്ട, അഭിപ്രായം പറയേണ്ട കാര്യം പോലുമില്ല. എന്നാൽ മാലദ്വീപിനെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത് ഈ ദക്ഷിണ ഏഷ്യൻ സമുദ്രങ്ങൾ അതായത് ഇന്ത്യൻ ഓഷ്യന്റെ ഇന്ത്യ സമുദ്ര ഭാഗം, ആ ഭാഗത്ത് തന്ത്രപരമായ സാന്നിധ്യം ഉറപ്പിക്കാൻ ഇന്ത്യൻ നേവിയും ചൈനീസ് നേവിയും പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഭാരതം ഒരു നാവിക ശക്തിയായി വളരുന്നു. അത് മാത്രമല്ല, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നിവ ചേരുന്ന Quad സഖ്യം, അത് തീർച്ചയായും ചൈനയുടെ മാരിടൈം താല്പര്യങ്ങൾക്ക് ബദലായി ഉള്ള ഒരു സഖ്യമാണ്. അത് സൈനിക സഖ്യം ആണ് എന്ന് ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കില്ല എങ്കിൽ പോലും തീർച്ചയായും തന്ത്രപ്രധാനമായ പങ്കാളിത്തം തന്നെയാണ് Quad. അപ്പൊ ഇതെല്ലാം തീർച്ചയായും മാലദ്വീപിന്റെ സുരക്ഷയെ ബാധിക്കും എന്ന ഒരു ചിന്ത മാലദ്വീപിനുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായി മാലദ്വീപ് അതിന്റെ ആശങ്ക അറിയിച്ചു എന്നതാണ് ഈ സ്റ്റേജിൽ നമുക്ക് കാണാനാവുന്നത്.
ശരി, വളരെ നന്ദി ഡോക്ടർ Mohan Varghese ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും ഇന്ത്യ ഈ വിഷയത്തിൽ ഉള്ള അതൃപ്തി മാൽദീവ്സിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നു എന്ന വിവരം കൂടിയാണ് വരുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണാം. വളരെ നന്ദി ഡോക്ടർ Mohan Varghese. ഒപ്പം വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് മനു ഭാരത്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.